നമസ്കാരം.
ഹായ്.
ചേട്ടാ, ചേട്ടാ എന്ന് വിളിക്കുന്നതിന് കുഴപ്പമില്ലല്ലോ?
ഇല്ല, കുഴപ്പമില്ല.
ചേട്ടാ, നിങ്ങൾ ഈ ഗോസ്കോ ലേണിംഗ് എന്ന് പറയുന്നത് എന്താണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അതിൻ്റെ കൂടുതൽ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞുതരുമോ?
ഗോസ്കോ ലേണിംഗ് സെൻറ്റർ നമ്മളൊരു അഞ്ച് പേരുടെ ഒരു പാഷനേറ്റ് ഡ്രീമിൽ സ്റ്റാർട്ട് ചെയ്ത ഒരു ലേണിംഗ് സെൻറ്ററാണ്. ഇവിടെ ഞങ്ങൾ സ്റ്റുഡൻസിന് ഒരു പ്രോപ്പറായിട്ടൊരു ഗൈഡൻസോട് കൂടിയുള്ള ക്ലാസ്സസാണ് പ്രൊവൈഡ് ചെയ്യുന്നത്. ഇപ്പോൾ എയ്ത്ത് മുതൽ 12th വരെ കുട്ടികൾക്ക് നല്ല ഫൗണ്ടേഷൻ ക്ലാസ്സസ് നമ്മൾ അതിനകത്ത് ആഡ് ചെയ്യുന്നുണ്ട്. ഇപ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഓരോ പേരൻറ്റും പറയുന്നത് എല്ലാവർക്കും അറിയാം, 8th, 9th, 10th foundation classes ആണ് ബേസിക്കായിട്ട് പഠിക്കണമെന്നുള്ളത്. എന്നാൽ ഏതൊരു കുട്ടിയും ചിലപ്പോൾ മിക്ക ഏതെങ്കിലും ഒരു ചാപ്റ്റേഴ്സ് വരെ മിസ്സായി പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നെക്സ്റ്റ് ഇയർ അതിനകത്ത് കുട്ടികൾക്ക് ഡിഫിക്കൽട്ടീസ് വരാറുണ്ട്. അപ്പോൾ നമ്മൾ ഇവിടെ വരുമ്പോൾ, നമ്മുടെ സെൻറ്ററിലോട്ട് വരുന്ന ഒരു കുട്ടിക്ക് ട്യൂഷൻ്റെ ക്ലാസ്സായിട്ട് വരുമ്പോൾ തന്നെ ആ ഒരു കുട്ടി ഒരു ചാപ്റ്ററിൽ വീക്ക് ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ മെയിൻ കോറായിട്ടുള്ള ഈ ഫൗണ്ടേഷൻ വരെ നമ്മൾ അതിനകത്ത് സ്ട്രോങ് ആയിട്ട് കൊടുത്തിട്ടായിരിക്കും ക്ലാസ്സസ് പ്രൊവൈഡ് ചെയ്യുക. അങ്ങനെയാണ് എയ്ത്ത് മുതൽ 12th വരെ കുട്ടികൾക്ക് അക്കാഡമിക് റിലേറ്റഡ് ആയിട്ടുള്ളതും, കൂടാതെ 11ത്തും 12ത്തിലും എൻട്രൻസിൻ്റെ കോച്ചിങ്, അതായത് JEE നീറ്റിൻ്റെ എൻട്രൻസിൻ്റെ കോച്ചിങ് കൂടിയായിട്ട് കൊടുക്കുന്ന ഓഫ്ലൈൻ ആയിട്ടുള്ള ഒരു ക്ലാസ്സസ്.
വരും.
അതെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ചെറിയ ബാച്ച്, 15 പേരടങ്ങുന്ന ഒരു ബാച്ചാണത്. പിന്നെ നമുക്കിത് കൂടാതെ സ്റ്റഡി അബ്രോഡ് പ്രോഗ്രാംസും കൂടി പറയണം. ഇതെല്ലാം ലൈസൻസ്ഡ് ആയിട്ടുള്ള വൺ ഓഫ് the top ഇൻസ്റ്റിറ്റ്യൂട്ടും കൂടിയാണ് കുവൈറ്റ്. മൂന്ന് സെൻറ്റേഴ്സ് ഉണ്ട് ഇവിടെ കറന്റ്, അബ്ബാസിയ, സാൽമി ആൻഡ് ഫാഹേലിലായിട്ട്.
ആ, ഫാഹിലുണ്ടല്ലേ?
ഫാഹേലിലുണ്ട് മൂന്ന് സെൻറ്റേഴ്സ്.
നിങ്ങൾക്കിപ്പോൾ ഓൾമോസ്റ്റ് ഇപ്പോൾ എത്ര സ്റ്റുഡൻസ് ഉണ്ട്?
ഇപ്പം നമുക്ക് മോർ ദാൻ 250 അറൗണ്ട് സ്റ്റുഡൻസ് ഉണ്ട് സെൻറ്ററിൽ മാത്രമേ.
ആ, അപ്പം നല്ല രീതിയിൽ റൺ ചെയ്യുന്നു.
യാ, നമ്മൾ നല്ല രീതി അതൊരു വിത്തിൻ 2 ഇയേഴ്സ് തന്നെയായിട്ട് നമുക്ക് കിട്ടിയ ഒരു റെസ്പോൺസ് എന്ന് പറഞ്ഞത് തന്നെയായിട്ട് അവിടെയുള്ള കുട്ടികളുടെ പേരൻസ് തന്നെയാണ് മാക്സിമം നമ്മൾ എല്ലായിടത്തും റെഫർ ചെയ്തിട്ട് ഇത്. കാരണം അവർക്ക് അവരുടെ കുട്ടികളുണ്ടായ ചേഞ്ചസ്, കാരണം ഒരു പേരൻ്റ് ആഗ്രഹിക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ കുട്ടിയുടെ ഇമ്പ്രൂവ്മെൻ്റ് ആണ്,
ആ, അതിപ്പോൾ ശരിയാണല്ലോ. ഒരു പേരൻറ്റ് മറ്റൊരാൾക്ക് റെഫർ ചെയ്യണമെങ്കിൽ അത്രയും ബെറ്ററായ ഒരു പ്ലേസ്മെൻ്റ് ആണ് ഇവിടെ നല്ലത്.
ബെറ്റർ ആയിട്ട് വരണം. ഒരു പേരൻ്റ് തന്നെ മിനിമം 10-12 വരെ റെഫർ ചെയ്തിട്ട് നമുക്ക് വന്നിട്ടുണ്ട്. നമ്മൾ കൂടുതലും മാർക്കറ്റിംഗ് ചെയ്യുന്നുണ്ടെങ്കിൽ നമുക്ക് കൂടുതലും പേരൻസ് തന്നെയാണ് സപ്പോർട്ട് ചെയ്യുന്നത് എല്ലാ കാര്യത്തിനും. നമ്മളൊരു ആസ് എ ഫാമിലി നമ്മളെപ്പോഴും കണക്റ്റഡ് ആയിരിക്കും. ജസ്റ്റ് ഒരു ടീച്ചേഴ്സ് ആണെന്നുണ്ടെങ്കിൽ എപ്പോഴും പേരൻസിനായിട്ട് സംസാരിക്കാൻ, കുട്ടികളുടെ എഡ്യൂക്കേഷൻ സംബന്ധമായിട്ട് അവരുടെ ഡീറ്റെയിൽഡ് കാര്യങ്ങളൊക്കെ നോക്കുകയും ചെയ്യാറുണ്ട്. അപ്പോൾ ആ ഒരു രീതിയിൽ നമ്മൾ എല്ലാ കാര്യങ്ങളും പോകുന്നത്.
ഇന്ത്യയിലുള്ള കുട്ടികൾക്ക് വേണ്ടി നിങ്ങൾ ഓൺലൈൻ സംവിധാനങ്ങൾ എന്തെങ്കിലും?
കറൻ്റ്ലി ഇപ്പോൾ ഒരു ഓൺലൈൻ കോഴ്സിനായിട്ട് നമ്മളൊരു ചെറിയൊരു ഡിജിറ്റൽ ഗൈഡ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അത് കുട്ടികൾക്കെന്ന് വെച്ച് കഴിഞ്ഞാൽ വളരെ ഇപ്പോൾ അറിയാലോ, ഓൺലൈനായിട്ടുള്ള കണ്ടന്റുകൾ എല്ലായിടത്തിനും ഭയങ്കര പ്രൈസാണ്. അപ്പോൾ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാ പേരൻസിനും അതൊന്നും അത്രയും പോസിബിൾ അല്ല, അഫോർഡബിളും അല്ല.
അഫോർഡബിൾ.
കാരണം അപ്പോൾ അവർക്ക് ഏറ്റവും കൂടുതൽ ഡിഫിക്കൽട്ടി വരുന്ന സബ്ജക്റ്റ് മാത്സും സയൻസും ആണ്. അപ്പോൾ ഈ ഒരു സബ്ജക്റ്റിൽ തന്നെയായിട്ട് നമ്മളൊരു ഡിജിറ്റൽ ഗൈഡ് കൊടുക്കുന്നുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് 30 KD ആണ് ഒരു വർഷത്തേക്ക്. ഒരു വർഷത്തേക്ക് 30 KD.
ഒരു വർഷത്തിൽ
കുട്ടികൾക്ക് 24x7 എപ്പോൾ ആക്സസ് ചെയ്യാനും ഡിഫറെൻറ്റ് കൈൻഡ് ഓഫ് ആ സബ്ജക്റ്റിൽ തന്നെ ഡിഫറെൻറ്റ് ടോപ്പിക്സ് റിലേറ്റഡ് ആയിട്ടുള്ള വീഡിയോസും അവർക്ക് പ്രാക്ടീസ് ചെയ്യാനുള്ള ക്വസ്റ്റ്യൻസും കൺസെപ്റ്റ്, പുതിയ എഡ്യൂക്കേഷൻ പോളിസി പ്രകാരമുള്ള കൺസെപ്റ്റ് ക്വസ്റ്റ്യൻസ് എല്ലാം അതിനകത്തുണ്ട്. അതന്നെ ധാരാളമാണ് ഒരു കുട്ടിക്ക്. അത്യാവശ്യം പഠിക്കുന്ന സെൽഫ് ലേണറായ ഒരു കുട്ടിക്ക് അത് തന്നെ ധാരാളമാണ്. ഒരു ഓൺലൈൻ്റെ, അതായത് ഗൂഗിളിൽ നോക്കി പഠിക്കാതെ തന്നെ അത് തന്നെ യൂസ് ചെയ്ത് തന്നെ നല്ല രീതിയിൽ എഫേർട്ട് ഉണ്ട്. അത് കുട്ടികൾ സെൽഫ് ലേണർ ആണെന്നുണ്ടെങ്കിൽ. പിന്നെ ഭയങ്കര ഡിഫിക്കൽട്ടി ആണെന്നുണ്ടെങ്കിൽ അവർക്ക് ട്യൂഷനാണ് ഏറ്റവും വലിയ രീതിയിലായിട്ട് ചെയ്യാവുന്നത്.
ഏത് ഏത് ഇതാ വിഷയമാണ് ഏറ്റവും കൂടുതലായിട്ട് നിങ്ങൾ പ്രിഫർ ചെയ്യുന്നത്?
നമ്മളിതൊരു കോഴ്സായിട്ടാണ് കൊടുക്കുന്നത്. ഇപ്പം എല്ലാവരും സിംഗിൾ സബ്ജക്റ്റിന് മിക്കപ്പോഴും ഒരു പേരൻ്റ് എപ്പോഴും കൊടുക്കാറുണ്ടാവുള്ളൂ, അല്ലെങ്കിൽ ഒരു ട്യൂഷൻ വിടാറുണ്ട്, മാത്സ് അല്ലെങ്കിൽ ഫിസിക്സ് അല്ലെങ്കിൽ ഒരു സബ്ജക്റ്റിനായിട്ട്. ഇവിടെ നമ്മൾ അറിയാത്തൊരു കാര്യം എന്ന് വെച്ചാൽ ഈ മാത്സ്, ഫിസിക്സ്, കെമിസ്ട്രി, ബയോളജി ഈ നാല് സബ്ജക്റ്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ കണക്റ്റഡ് ആണ്. ഒരു ഫിസിക്സിൽ ഒരു കുട്ടിക്ക് എപ്പോഴും ഡിഫിക്കൽട്ടി ഉണ്ടാവാറുണ്ട്, പലരും പറയാറുണ്ട്. എന്നാൽ ആ ഡിഫിക്കൽട്ടി ഏത് സെക്ഷനിലാണ്? ആപ്ലിക്കേഷൻ ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിലാണോ, ന്യൂമറിക് അതായത് മാത്സ് റിലേറ്റഡ് ക്വസ്റ്റ്യൻസ് അല്ലേ? മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസിൽ എപ്പോഴും കുട്ടിക്ക് ഇമ്പ്രൂവ് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവർക്ക് കൂടുതലായിട്ട് ഇപ്പോൾ ലെവൻത്തിൽ പഠിക്കുന്ന കുട്ടിയുടെ ഒരു ഫിസിക്സിൻ്റെ കുറച്ച് ടോപ്പിക്സ് നയൻത്തിലെ മാത്സ് റിലേറ്റഡ് ആയിട്ടുള്ള കണ്ടന്റ് അതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അവിടെ കുട്ടി മാത്സിൽ അതിനകത്ത് നയൻത്തിൽ കുട്ടി അതിനകത്ത് പഠിച്ചിട്ടില്ല എന്നുണ്ടെങ്കിൽ ആ കുട്ടിക്ക് ഡെഫിനറ്റ്ലി ആ ലെവൻത്തിലെ ഫിസിക്സിലെ ആ ടോപ്പിക്സ് കുട്ടികൾക്ക് കിട്ടില്ല. ഇത്
പക്ഷേ ചാക്കോ മാഷ് പറഞ്ഞേക്കുന്നത്
മാത്സ് അതന്നെ, മാത്സ് ഈ ഒരു കാര്യങ്ങൾ തന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇത് അധികം ശ്രദ്ധിക്കില്ല. നമുക്കിപ്പോൾ ഒരു ട്യൂഷന് ചെന്ന് കഴിയുമ്പോഴാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കുട്ടി കഴിഞ്ഞ എക്സാമിന് മാർക്ക് കുറഞ്ഞു, എന്നാൽ ഇനിയുള്ള എക്സാമിന് മാർക്ക് കൂട്ടാം എന്ന് പറഞ്ഞ് ട്യൂഷന് പോകും. ഓക്കെ, അവിടെ കുട്ടികൾക്ക് ഇനി ബാക്കിയുള്ള സബ്ജക്ട് ചാപ്റ്റേഴ്സ് ആയിരിക്കും ഇരിക്കുക. ആരും കൺസിഡർ ചെയ്യില്ല ഈ കഴിഞ്ഞു പോയ ചാപ്റ്റേഴ്സ് ഇമ്പോർട്ടൻ്റ് ആയിരുന്നോ, അത് നാളത്തേക്ക് വേണോ എന്നുള്ളത് നമ്മൾ ആരും ശ്രദ്ധിക്കാറില്ല, നമ്മളാരും ചിന്തിക്കാറില്ല.
ലാസ്റ്റ് എക്സാമിന് എല്ലാം കൂടെ കൂടിയല്ലേ വരിക.
പഠിക്കണം അതന്നെ. ഇവിടെ ആ ലാസ്റ്റ് ചാപ്റ്റേഴ്സ് ആയിരിക്കും ചിലപ്പോൾ അടുത്ത വർഷം കുട്ടികളുടെ ഇപ്പോൾ എയ്ത്ത് ഗ്രേഡിൽ പല ചാപ്റ്റേഴ്സും തന്നെയായിട്ട് കണ്ടിന്യൂസ് ആയിട്ട് ടെൻത്തിൽ വരുന്നത്. ടെൻത്തിനെക്കാളും ഡിഫിക്കൽട്ടാണ് നയൻത്തിലെ സബ്ജക്റ്റുകൾ. ആ ചാപ്റ്ററിന് അങ്ങോട്ടും ഇങ്ങോട്ടും കണക്ഷൻ ഉണ്ട്, അതിൻ്റെ കണ്ടിന്യൂസിനായിട്ട് ഇമ്പോർട്ടൻസ് ഉണ്ട്. കുട്ടികൾ എന്നോട് പല പേരൻസും പറയുന്നത് എൻ്റെ സെവൻത്ത് വരെ എൻ്റെ കുട്ടി നല്ല രീതിയിൽ പഠിക്കുന്നു, അവൻ സ്മാർട്ടാണ്. സെവൻത്ത് കഴിഞ്ഞ് എയ്ത്ത് മുതൽ അവൻ ഉഴപ്പാൻ തുടങ്ങിയത്. ഉഴപ്പാൻ തുടങ്ങിയതായിരിക്കില്ല, കുട്ടി ചിലപ്പോൾ ഏതൊരു ചാപ്റ്റർ കാരണം ആ കണ്ടിന്യൂഷൻ കുട്ടിക്ക് നഷ്ടപ്പെട്ടു പോയത് കൊണ്ട് കുട്ടിക്ക് ആ ഇൻട്രസ്റ്റ് പോയി. അങ്ങനത്തെ ഡിഫിക്കൽട്ടീസ് കുട്ടികൾ പലരും പല ബ്രില്യൻ്റ്, അതെ പല ബ്രില്യൻ്റ് ആയിട്ടുള്ള കുട്ടികൾക്കും ഇങ്ങനെയുള്ള സിറ്റുവേഷൻസ് അവർ ഫേസ് ചെയ്തിട്ട് പോയിട്ടുണ്ട്.
കണക്ട് ചെയ്യാൻ പറ്റുന്നത്
അപ്പോൾ നമ്മൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ട് അവരുടെ ഇപ്പോൾ ലെവൻത്തിൽ പഠിപ്പിക്കുന്ന കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ചിലപ്പോൾ ഫൗണ്ടേഷൻ ഡിഫിക്കൽട്ട് ആയത് ചാപ്റ്ററിൽ ഫൗണ്ടേഷൻ ഇല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ എയ്ത്തിനും നയൻത്തിലും കണ്ടന്റ് കൂടി പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. എന്നാലേ കുട്ടിക്ക് ലെവൻത്തിലെ ടോപ്പിക് എടുത്തു കഴിഞ്ഞാൽ മനസ്സിലാവുള്ളൂ. മാർക്കിന് വേണ്ടി നമ്മൾ ഒരിക്കലും കുട്ടിയെ പുഷ് ചെയ്ത് വിടില്ല. അവരെ ഒരു ഫ്യൂച്ചർ കരിയർ എന്ന രീതിയിൽ അവരെ ഹാപ്പി ആയിട്ട് തന്നെ പോവുക.
കുട്ടി ഇന്റലിജൻ്റ് ആകുക.
അത് തന്നെ കുട്ടിയിൽ ഇന്റലിജൻസ്. കാരണം ഫ്യൂച്ചർ എന്നുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ മാർക്ക് റിലേറ്റഡ് ആയിട്ട് ആർക്കും വേണ്ട. ഫസ്റ്റ് ക്ലാസ് ടോപ്പിക്കായിട്ട് ഫസ്റ്റ് ക്ലാസ് ഡിഗ്രിയാണ് ഞാൻ യൂണിവേഴ്സിറ്റി ഫസ്റ്റ് റാങ്ക് ആണെന്ന് വരുന്ന ഒരാളെ നമുക്ക് എടുക്കില്ല. എവിടെയും സ്കില്ലുണ്ടോ, എവിടെയും ഒരു ഇന്റർവ്യൂവിന് പോവുകയാണെന്നുണ്ടെങ്കിൽ അവർ പ്രോബ്ലം സോൾവിങ് സ്കിൽസ് ബേസ്ഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് ആയിരിക്കും അവർ പ്രൊവൈഡ് ചെയ്യുക. അതായത് ഇപ്പം ഏത് റിലേറ്റഡ് ആയിട്ടുള്ള അപ്പം അതൊക്കെ സോൾവ് ചെയ്യാൻ കഴിവുണ്ടോ എന്നൊക്കെ നോക്കുക. കാരണം
ആക്ച്വലി കുട്ടീനെ AI ആക്കി മാറ്റുന്നു.
ആ ഒരു ഇന്റലിജന്റ് കുട്ടിയായിട്ട് മാറണം. കാരണം ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ പോളിസി, ഇപ്പോൾ നാഷണൽ എഡ്യൂക്കേഷൻ 2020-ലെ പുതിയ എഡ്യൂക്കേഷൻ പോളിസിയിൽ അവരത് തന്നെയാണ് ഉദ്ദേശിക്കുന്നത്. കൺസെപ്റ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ് വെച്ചിട്ട് കുട്ടിയെ കൂടുതൽ ഇന്റലിജന്റ് ആക്കുക, അതാണ് ബെറ്റർ ആയിട്ട് നിൽക്കുന്നത്. ഈ ബൈഹാർട്ട് ചെയ്യുന്നത് പഴയ മെത്തേഡായിരുന്നു, നമ്മളെല്ലാവരും പഠിച്ചു, ഞാനൊക്കെ പഠിച്ച് ബൈഹാർട്ട് ചെയ്യുക എന്നുള്ളൊരു ടോപ്പിക് നമുക്കൊന്ന് മനസ്സിലായി ബൈഹാർട്ട് ചെയ്യും. പക്ഷേ അത് 2 ഇയേഴ്സൊക്കെ മാക്സിമം നമുക്കത് ഓർമ്മയിലുണ്ടാവും. പിന്നെ കണ്ടിന്യൂഡ് പ്രാക്ടിക്കലല്ല.
പ്രാക്ടിക്കലല്ല.
കൺസെപ്റ്റ് മനസ്സിലാക്കിയിട്ടുണ്ടെങ്കിൽ നമുക്ക് ആ കൺസെപ്റ്റ് മതി, തിയറി കംപ്ലീറ്റ് ആയിട്ട് അത് പഠിക്കുന്നത്. പക്ഷേ ആ കൺസെപ്റ്റ് അത് നമുക്ക് ലൈഫ് ലോങ് നമ്മുടെ കയ്യിൽ എപ്പോഴും ഉണ്ടാവും. അതാണ് ശരിക്കും പറഞ്ഞാൽ നമുക്ക് വേണ്ട സ്കിൽ. അപ്പം അതൊക്കെ നമ്മൾ കൃത്യമായിട്ട് ഡെവലപ്പ് ചെയ്യുന്നതും കൂടിയാണ് കോഴ്സ് ഉദ്ദേശിക്കുന്നത്. അപ്പം അങ്ങനെ ലൈഫ് ലോങ് ആയിട്ട് നമുക്ക് പോവുക.
നമുക്ക് ഇതിനെക്കുറിച്ച് ഒരു വിശദമായിട്ടൊരു വീഡിയോ ചെയ്യണം.
വീഡിയോ ചെയ്യണം. സുഹൃത്തുക്കളെ, നിങ്ങൾ എന്തായാലും തീർച്ചയായിട്ടും നിങ്ങൾ അതായത് പേരൻസുകൾ അറിയേണ്ട കാര്യങ്ങൾ ഒരുപാടുണ്ട്. അപ്പം നമ്മൾ ഇതിൽ നമുക്ക് കൂടുതൽ നമുക്ക് എടുക്കാൻ പറ്റില്ല. കാരണം എന്ന് പറഞ്ഞാൽ ഒരു ലിമിറ്റേഷൻ ഉണ്ട്. കാരണം നമ്മളൊരു പ്രോഗ്രാം സംബന്ധിച്ച് വന്നതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, ഇവരുടെ ലേണിംഗ് സെൻറ്ററിൽ നമുക്ക് വന്നിട്ട് നമുക്ക് കൂടുതൽ വിശേഷങ്ങൾ നമുക്കറിയാം. അതും മാത്രമല്ല, നമ്മുടെ പേജ് ഒന്ന് ഫോളോ ചെയ്യുക. യൂട്യൂബ് ചാനലാണെങ്കിൽ ചാനൽ വഴിയാണ് നിങ്ങൾ കാണണമെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് എന്തായാലും വിശദമായിട്ട് നമുക്കൊന്ന് കാണാം. അപ്പം അടുത്ത വീഡിയോ വലിയ വീഡിയോ ആയിട്ട് നമുക്ക് വരാം.
അടുത്ത ദിവസം ഇതിൻ്റെ വലിയ വീഡിയോ ആയിട്ട് കടന്നു വരും.
ഓക്കെ, നന്ദി, നമസ്കാരം. ഓക്കെ ചേട്ടാ.
Thank you.